KrishnaKripaSagaram.
കൊടുങ്കാറ്റായി ആഞ്ഞടിച്ച തൃണാവർത്തൻ അമ്പരത്തിലേക്ക് ഉയർന്നു പൊങ്ങി. എന്നാൽ തൃണാവർത്ത ജഡമേറി ഭൂമിയിൽ വന്നിറങ്ങിയ കണ്ണൻ ഏവർക്കും ആനന്ദം പകർന്നു. ദുഷ്ടശക്തികളൊക്കെയും തൻ്റെ കുഞ്ഞിനെ മാത്രം ലക്ഷ്യമിടുന്നതിൽ ഉത്കണ്ഠാകുലയാകുന്ന യശോദ കുഞ്ഞിനെ വലയം ചെയ്തിരിക്കുന്ന ദുർവിധിക്കുമേൽ ഭഗവാന്റെ കരങ്ങൾ തണലായുണ്ട് എന്ന നന്ദഗോപരുടെ വാക്കുകൾ യശോദയുടെ മനസ്സിൽ ശീതളവാഹിനിയായി പതിച്ചു. വിഷ്ണു സഹസ്രനാമത്തിന് ഭാഷ്യം രചിക്കുന്ന വസുദേവർ ഭാഷ്യത്തിൽ നറുനെയ്യ് വേണ്ടുവോളമുണ്ടെന്ന് അഭിപ്രായപ്പെട്ട് ദേവകി. ശാപഗ്രസ്തരെ വധിക്കുന്ന കണ്ണൻ അടുത്ത ക്ഷണത്തിൽ ശൈശവ ചാപല്യങ്ങളിലേക്ക് ഗോപവാടങ്ങളിൽ പോയി വെണ്ണ ഇരന്നുണ്ണുന്ന ശീലം അവസാനിപ്പിക്കാനും യശോദയ്ക്ക് പരിഹാരമാർഗം ഒന്നേയുള്ളൂ: കണ്ണന് വിശപ്പടക്കാൻ ആനത്തലയോളം വെണ്ണ.
കണ്ണാ, സത്യം പറഞ്ഞോ, നീ എവിടെയാ പോയത്?
കുളിച്ചാൻ പോയി.
ആദ്യം കളിക്കാൻ പോയി, പിന്നെ കുളിക്കാൻ പോയി. പച്ചക്കള്ളേ പറയൂ, നല്ല തല്ല് വെച്ച് തരും ഞാൻ. അയൽവീടുകളിലൊക്കെ വെണ്ണ ചോദിച്ചു വാങ്ങാൻ പോയതല്ലേ നീ? വെണ്ണ കൊതിയൻ, കള്ളൻ. മോനെ, അയലത്തൊക്കെ പോയി വെണ്ണ വാങ്ങിച്ചു തിന്നാ നിന്റെ ചങ്ങാതിമാർ നിന്നെ കളിയാക്കില്ലേ വെണ്ണ കൊതിയനെന്ന്? അത് നാണക്കേടല്ലേ മോനെ? ഇനി മോനെ എങ്ങും പോയി വെണ്ണ ചോദിക്കരുത്. അമ്മ മോനെ ഇഷ്ടം പോലെ വെണ്ണ തരാലോ. വാ. സ്വാമിൻ, ആഗതനായാലും ഉപവിഷ്ടനായാലും അവിടുന്ന് ആരാണാവോ?
തീർത്ഥാടനത്തിന് പുറപ്പെട്ടിറങ്ങിയ ഒരു ഭിക്ഷാന്തേഹിയാണ് കൃഷ്ണന്റെ അമ്മ യശോദ അല്ലേ?
അതെ സ്വാമിൻ.
നേരിൽ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷം.
അങ്ങയുടെ ആഗമന ഉദ്ദേശം അറിയിച്ചാലും.
സർവസംഗ പരിത്യാഗിയായ നാം അമ്പാടിയിൽ വന്നത് എന്തിനാണെന്ന് പ്രത്യേകിച്ച് ചോദിച്ചറിയേണ്ട കാര്യമുണ്ടോ? പുണ്യജന്മമായ ഉണ്ണിക്കണ്ണനെ ഒരു നോക്കു കാണാൻ.
പല തീർത്ഥാടന കേന്ദ്രങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിച്ച് നിരവധി നാടും നഗരങ്ങളും പിന്നിട്ടാണ് നാം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. യമുനാ തടത്തിലുള്ള അതിസുന്ദരമായ ഈ വ്രജഭൂമിയിൽ കാലുകുത്തിയപ്പോൾ നാം പറഞ്ഞറിയിക്കാനാവാത്തൊരു നിർവൃതി വിശേഷം അനുഭവിക്കുകയുണ്ടായി. മറ്റൊരു മണ്ണിനും പ്രദാനം ചെയ്യാൻ കഴിയാത്ത ഒരു മാസ്മരിക ശക്തി. ആ ശക്തി നിന്റെ മകൻ ഉണ്ണിക്കണ്ണൻ്റെ കാലടിപ്പാടുകൾ പതിഞ്ഞപ്പോൾ ഈ മണ്ണിനുണ്ടായ ചൈതന്യമാണെന്ന് നാം മനസ്സിലാക്കുന്നു.
സ്വാമിൻ.
അതെ, പൂതനയുടെയും ശകടാസുരൻ്റെയും തൃണാവർത്തൻ്റെയും ഒക്കെ നിഗ്രഹ കഥകൾ പലരും പറഞ്ഞു കേട്ടു. പൂർണ്ണചന്ദ്രനെ വെല്ലുന്ന കുഞ്ഞിൻ്റെ മുഖകാന്തിയെക്കുറിച്ചും ധാരാളം കേട്ടു. അസുരാന്തകനും തേജോമയനുമായ ഉണ്ണിക്കണ്ണനെ കണ്ട് സായുജ്യമടയുവാനാണ് നാം വന്നത്. എന്താ കുഞ്ഞിനെ കാണാൻ അനുവദിക്കില്ലേ?
അനുവദിക്കില്ലേന്നോ? അങ്ങെപ്പോലുള്ള മഹാനുഭാവന്മാരുടെ നാവുകൊണ്ട് എന്റെ കുഞ്ഞിന്റെ അപദാനങ്ങൾ ചൊല്ലിക്കേൾക്കുന്നതിനപ്പുറം ഈ അമ്മയ്ക്ക് എന്താനന്ദമാണുള്ളത്? അങ്ങയുടെ ദർശനം കുഞ്ഞിനൊരനുഗ്രഹമായിരിക്കും. ഞാൻ അവനെ വിളിച്ചുകൊണ്ടുവരാം.
എന്താ യശോദ ഒരു സന്ദേഹം?
അങ്ങ് ക്ഷമിക്കണം, ഞാൻ ഇപ്പോഴാണ് ഓർത്തത്. കണ്ണൻ ഉറങ്ങുകയാണ്. വിളിച്ചുണർത്തിയാൽ ശാഠ്യം പിടിച്ച് കരയും. പിന്നെ ശാന്തനാക്കാൻ എളുപ്പമല്ല. ദയവായി അങ്ങ് മറ്റൊരിക്കൽ വരണം.
യശോദയുടെ മനംമാറ്റത്തിനുള്ള കാരണം നാം മനസ്സിലാക്കുന്നു. ഓരോരോ രൂപത്തിലും ഭാവത്തിലുമാണല്ലോ ദാനവന്മാർ കണ്ണനെ വധിക്കാൻ വന്നുകൊണ്ടിരിക്കുന്നത്. നാം കണ്ണനെ വധിക്കാൻ കപടസന്യാസി വേഷം ധരിച്ചു വന്ന ഒരു അസുരനാണെന്ന് യശോദ ശങ്കിക്കുന്നു അല്ലേ?
സ്വാമിൻ, അതിപ്പോ
മനസ്സിലായി. ന്യായമായും ശങ്കിക്കാമല്ലോ. പക്ഷേ ലൗകിക സുഖങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമെല്ലാം ഉപേക്ഷിച്ച് തികച്ചും വൈരാഗിയായി മോക്ഷപ്രാപ്തിക്കായി ഇറങ്ങിത്തിരിച്ച ഒരു സാധു സന്യാസിയാണ് നാം. വിശ്വസിക്കുക. അഥവാ നാം കാപട്യക്കാരനാണെങ്കിൽ കണ്ണൻ എന്നെ വധിക്കുമെന്ന് ഉറപ്പാണല്ലോ. കുഞ്ഞിനെ വിളിക്കുക, എനിക്കവനൊന്ന് കണ്ടേ മതിയാവും. വിളിച്ചോളൂ.
അമ്പാടിയിലെ കൃഷ്ണനുണ്ണിയെ കാണാൻ വന്നതാ മോളെ.
നിങ്ങൾ വൃദ്ധയുടെ വേഷത്തിൽ കൃഷ്ണനെ അപായപ്പെടുത്താൻ വന്ന മായാവിയല്ലേ?
ശിവ ശിവ, എന്താ ഈ പറയുന്നത്? ഞാൻ മായാവി ഭൂതം ഒന്നുമല്ല. എന്റെ സ്വദേശം ഹസ്തിനപുരിയില. ഇവിടെ അടുത്താ എന്റെ മോളെ സംബന്ധം കഴിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. അവൾക്കുമുണ്ട് കണ്ണന്റെ പ്രായത്തിലൊരാൺകുഞ്ഞ്. അമ്പാടി കുഞ്ഞിന്റെ വിശേഷം എന്നോട് പറഞ്ഞത് എന്റെ മോളാ. തിരിച്ചു പോരുമ്പോ അമ്പാടി കയറി കണ്ണനെ ഒന്ന് കണ്ടിട്ട് വരണേ അമ്മേന്ന് അവൾക്കൊരേ നിർബന്ധം. അതുകൊണ്ടാ കയറിയത്. മോനുണർന്നില്ലേ മോളെ?
ഇല്ല, ഉണർന്നിട്ടില്ല.
സമ്മതിക്കരുത് മോളെ. തീരെ ചെറിയ കുഞ്ഞുങ്ങളായാലും സൂര്യനുദിച്ചു പൊങ്ങുന്നതുവരെ ഉറങ്ങാൻ സമ്മതിക്കരുത്. നേരത്തെ കാലത്തെ വിളിച്ചുണർത്തി ശീലിപ്പിക്കണം. കണ്ണൻ ഭയങ്കര വെണ്ണപ്രിയനാണ് അല്ലേ മോളെ?
ആ.
അതും മോള് പറഞ്ഞു. അവിടെയും പൈക്കളും കറവയും ഒക്കെ ഉണ്ട്. കണ്ണന് കൊടുക്കാൻ അവള് കുറെ വെണ്ണയും തന്നയച്ചിട്ടുണ്ട്.
അമ്മേ.
കണ്ണനിങ്ങി വന്നേ, വാ. കണ്ണനീ സന്യാസിയെ പേടിയുണ്ടോ? പേടിയുണ്ടോന്ന്?
എനിക്ക് പേടിയേയില്ല.
ആ
നല്ല മുത്തശ്ശനാ. മുത്തശ്ശനിട്ട കുതിക്ക് നല്ല തണുപ്പ്, എന്തൊരു മണം.
ആ.
എന്റെ പുന്നാര മുത്തശ്ശനാ. അമ്മേ, വെണ്ണയുടെ മണം. വെണ്ണ എവിടെ അമ്മേ?
കള്ളൻ വെണ്ണ കൊതിയൻ പെട്ടെന്ന് മണം പിടിച്ചു കളഞ്ഞല്ലോ. ഇതാ മോനെ വെണ്ണ.
എവിടെ?
മുത്തശ്ശി തന്ന വെണ്ണ കൊള്ളാമോ കണ്ണ?
കൊള്ളാം, നല്ല രുചി. അമ്മ ഉണ്ടാക്കുന്ന വെണ്ണേക്കാൾ നല്ല രുചിയുണ്ട്. മുത്തശ്ശി ഇനി വരുവോ?
വരും, വരണമല്ലോ, ഇടയ്ക്കിടെ വന്നുകൊണ്ടേയിരിക്കും.
അപ്പോ മുത്തശ്ശൻ ഇനി വരണ്ടേ മോനെ?
വന്നോ. പക്ഷെ മുത്തശ്ശൻ എനിക്ക് വലിയ ഉരുള വെണ്ണ കൊണ്ടുവരണം.
ശരി, കൊണ്ടുവന്നേക്കാം. മോൻ പോയി കളിച്ചോളൂ.
അമ്മ, ഞാൻ കളിക്കാൻ പോട്ടെ?
എന്താ യശോദേ, ഭയമൊക്കെ മാറിയോ? ഞങ്ങൾ മായാവികളല്ലെന്ന് ബോധ്യമായില്ലേ?
ക്ഷമിക്കണം സ്വാമിൻ, ഞാനൊരു പൊട്ടിയാണ്. ഉത്തമരേത് അധമരേത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്തൊരു പൊട്ടി. എൻ്റെ അവിവേകത്തിന് മാപ്പ് തരണം.
വേണ്ട, മാതാവിൻ്റെ ഉത്കണ്ഠ മകൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയല്ലേ. അത് അവിവേകമല്ല, കനിവുള്ള മാതൃത്വത്തിൻ്റെ വിവേകമാണ്. മംഗളം ഭവിക്കട്ടെ.
മംഗളം ഭവിക്കട്ടെ.
ദേവി,
അങ്ങ് അവരെ കണ്ടുവോ? ഒരു സന്യാസിയും ഒപ്പം ഒരു മുത്തശ്ശിയും.
സന്യാസിയും മുത്തശ്ശിയുമോ?
ആ,
നാം ആരെയും കണ്ടില്ലല്ലോ ദേവി.
അയ്യോ, അവരിപ്പ എൻ്റെ കൺമുമ്പിലുണ്ടായിരുന്നു. നമ്മുടെ കുഞ്ഞിനെ അനുഗ്രഹിക്കാൻ വന്നവരാ.
പിന്നെ അവരെങ്ങോട്ട് പോയി? ദേവിക്ക് വെറുതെ തോന്നിയതാവും. കൂവളത്തലകൾ ഇവിടെ എങ്ങനെ വന്നു? ദേവി കൊണ്ടിട്ടതാണോ?
അല്ല, ഞാനിവിടെ അല്പം മുമ്പ് അടിച്ചു വാരിയതല്ലേ. അപ്പോ കൂവളത്തിന്റെ ഇലകൾ ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. എന്താണ് ദേവാ?
ഇവിടെ കൂവളത്തലകളുടെ സാന്നിധ്യമുണ്ടായപ്പോൾ സന്യാസി വേഷത്തിൽ ഇവിടെ എഴുന്നള്ളി വന്നത് ദേവിക്ക് മനസ്സിലായില്ലേ? ദേവിക്ക് സന്യാസി വേഷത്തിലുള്ള ശങ്കരദർശനം സാധിച്ചിരിക്കുന്നു. സാക്ഷാൽ ശ്രീപരമേശ്വരൻ.
സാക്ഷാൽ ശ്രീ പരമേശ്വരനോ? അപ്പോ ആ മുത്തശ്ശി പാർവതീദേവിയായിരിക്കുമോ?
അല്ല, മായാദേവി.
അപ്പോ നമ്മുടെ അമ്പാടി ശിവചൈതന്യത്തിന്റെയും ദേവീ ചൈതന്യത്തിന്റെയും ഇരിപ്പിടമാണോ ദേവ? ഇടയ്ക്കിടെ ദാനവന്മാർ വന്ന് ഉൾക്കിടിലമുണ്ടാക്കുമ്പോൾ ഈശ്വരന്മാർ വന്ന് ഉൾപ്പുളകം സമ്മാനിക്കുന്നു. ദേവ, നമ്മുടെ ഉണ്ണിക്കണ്ണൻ ആരാണ്?
അവൻ ആരാണെന്ന് പലപ്പോഴും ജ്ഞേയവും ചിലപ്പോൾ അജ്ഞേയവുമാണ്. ഒന്നു മാത്രം ദേവി മനസ്സിലാക്കുക, നമ്മുടെ മകൻ ആരൊക്കെയോ ആണ്, ആരൊക്കെയോ ആണ്.
യശോദ നമ്മെ ശരിക്കും ഭയന്നു.
ഒടുവിൽ ഭയമെല്ലാം മാറിയല്ലോ. ഇനി സന്യാസിയുടെയും വൃദ്ധയുടെയും രൂപത്തിൽ നമുക്കെപ്പോഴും അമ്പാടിയിലേക്ക് ധൈര്യമായി കടന്നു ചെല്ലാം.
ദേവിക്കറിയോ, നമ്മുടെ ഭക്തനായിരുന്ന ശ്രീകരന്റെ 8ാം ജന്മമാണ് നന്ദഗോപന്റേത്. നമ്മുടെ മറ്റൊരു ഭക്തനായിരുന്ന ചന്ദ്രസേന എന്ന രാജാവ് പണ്ട് മഹാകാള ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ചന്ദ്രസേനൻ ശ്രീകരനെ അനുഗ്രഹിച്ചു. 8ാം ജന്മം ശ്രീകരൻ നന്ദഗോപരായി ജനിക്കുമെന്നും അന്ന് വിരാട് പുരുഷൻ നന്ദഗോപരുടെ പുത്രനായി വന്നു ഭവിക്കുമെന്നും. അങ്ങനെ 7 ജന്മങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഒരു ഭക്തൻ മറ്റൊരു ഭക്തനെ അനുഗ്രഹിച്ചതിൻ്റെ ഫലമായിട്ടാണ് കൃഷ്ണൻ അമ്പാടിയിൽ എത്തിപ്പെട്ടിരിക്കുന്നത്. ആ ബാലഗോപാലന്റെ ദർശനം സാധ്യമായതിൽ നമുക്കതിയായ സന്തോഷമുണ്ട് ദേവി.
ഉണ്ണിക്കണ്ണനെ കാണണമെന്നുള്ള ആഗ്രഹം സഫലമായതിൽ ഞാനും ഏറെ സന്തോഷിക്കുന്നു ദേവാ. ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ കംസനെ വധിക്കണമെന്ന നിയോഗം വിഷ്ണു ഭഗവാൻ എന്നിലൂടെയാണല്ലോ നടപ്പാക്കിയത്. ആ നിലയ്ക്ക് കംസാന്തകന്റെ പിഞ്ചുമുഖം ദർശിക്കേണ്ടത് എന്റെയും കടമയല്ലേ ദേവാ?
അതെ, ദേവി ഇടയ്ക്കിടെ വന്ന് കണ്ണനെ കണ്ടിരിക്കണം. നാമും വന്നുകൊള്ളാം. മംഗളം ഭവിക്കട്ടെ.
സുഖത്തിൻ്റെ ശീതളിമ വ്യവച്ഛേദിച്ചറിയാൻ ദുഃഖത്തിൻ്റെ കാഠിന്യകാലത്ത് മാത്രമേ കഴിയൂ. മറിച്ച് ദുഃഖത്തിൻ്റെ ഉഷ്ണക്കാറ്റ് വിതയ്ക്കുന്ന ഉർവരത അനുഭവവേദ്യമാകാൻ സുഖത്തിൻ്റെ ശീതക്കാറ്റേൽക്കുന്ന സമൃദ്ധമായ നിമിഷങ്ങൾ തന്നെ വേണം. അനന്തമായി നീളുന്ന ജീവിത പുസ്തകത്തിൽ ഉൾക്കിടിലങ്ങളുടെ അധ്യായങ്ങളിൽ നിന്ന് ഇളവേൽക്കാൻ ഉൾപ്പുളകങ്ങളുടെ അനന്തരാധ്യായങ്ങളും വിധി എഴുതി ചേർത്തിരിക്കും.